ഒരു മയിൽപ്പീലിയായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മയിൽപ്പീലിയായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മുളന്തണ്ടായി ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും അലിഞ്ഞു പാടും. ഒരു മയിൽപ്പീലിയായി ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. നിൻ പ്രേമകാളിന്ദി പുളിനങ്ങളിൽ എന്നും ഒരു നീലക്കടമ്പായി ഞാൻ പൂത്തുവെങ്കിൽ നിൻ പ്രേമകാളിന്ദി പുളിനങ്ങളിൽ എന്നും ഒരു നീലക്കടമ്പായി ഞാൻ പൂത്തുവെങ്കിൽ നിൻ തിരുമാറിലെ ശ്രീവത്സമാകുവാൻ നിന്നിലലിഞ്ഞു ചേരാ നെന്തു മോഹം ദേവാ ദേവാ. ഒരു മയിൽ പീലിയായി ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മുളന്തണ്ടായി ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും അലിഞ്ഞു പാടും. ഒരു മയിൽ പീലിയായി ഞാൻ ജനിച്ചുവെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. കാലികൾ മേയുന്ന കാനനത്തിൽ നിന്റെ കാലൊച്ച കേൾക്കുവാനായി കാത്തുനിന്നു. കാലികൾ മേയുന്ന കാനനത്തിൽ നിന്റെ കാലൊച്ച കേൾക്കുവാനായി കാത്തുനിന്നു. എന്നനുരാഗമാകും ഈ യമുനാ തരംഗം നിൻ പുണ്യതീർത്ഥമാവാനെന്തു ദാഹം കണ്ണാ കണ്ണാ.
ഒരു മയിൽപ്പീലിയായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിൻറെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മയിൽപ്പീലിയായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിൻറെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മുളംതണ്ടായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിൻറെ ചൊടിമലരിതളിൽ വീണ് അലിഞ്ഞു പാടും അലിഞ്ഞു പാടും. ഒരു മയിൽപ്പീലിയായ് ഞാൻ ജനിച്ചുവെങ്കിൽ നിൻറെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും.